ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. വളർത്ത് മൃഗങ്ങൾ, പശു, ആട്, എരുമ, പോത്ത്, പന്നി ഇങ്ങനെയുള്ളതൊക്കെ വളർത്തുന്നവയും ലാഭത്തിനും കൃഷിക്കും ഒക്കെ വേണ്ടി അരുമകളായി വളർത്തുന്ന വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഒരു കുടുംബം പ്രാർത്ഥിക്കാൻ വന്നത്. 12 പശുക്കൾ പലതവണയായിട്ട് ചത്തുപോയി. പണ്ട് ഇതുകൊണ്ട് നല്ല വരുമാനം ഉണ്ടായിരുന്നു, പാലുണ്ടായിരുന്നു, കുഞ്ഞുങ്ങളുണ്ടാകുമായിരുന്നു. എന്ത് വചനമാണ് പ്രാർത്ഥിക്കേണ്ടത്, ഒന്ന് വന്ന് പ്രാർത്ഥിക്കാമോ എന്ന് പറഞ്ഞു. പോയി പ്രാർത്ഥിക്കുകയും ചെയ്തു, അവർ വന്ന് വചനം കേൾക്കുകയും ചെയ്തു. അങ്ങനത്തെ ഒരു തിന്മ വിട്ടുപോയി. അവർ പറഞ്ഞതാ, പണ്ട് ഡോക്ടറെ കൊണ്ടുവന്നാൽ പോലും പ്രസവം നടക്കാൻ ബുദ്ധിമുട്ടും ഒക്കെ ആയിരുന്നു. പക്ഷേ പ്രാർത്ഥിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ കുഞ്ഞും തള്ളയും കൂടി നിൽക്കുന്ന കാണുന്നത്. അപ്പോൾ അതിനുള്ള വചനങ്ങളുണ്ട്. ആടിനായാലും പശുവിനായാലും പന്നിക്കായാലും നമ്മുടെ വളർത്തു വരുമാന മാർഗങ്ങൾ. സങ്കീർത്തനം 144:13-14. ഞങ്ങളുടെ അറപ്പുരകൾ എല്ലാത്തരം ധാന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ വയലുകളിൽ ആയിരങ്ങളും പതിനായിരങ്ങളുമായി പെരുകട്ടെ. ഞങ്ങളുടെ കന്നുകാലികൾ വന്ധ്യതയോ അകാല പ്രസവമോ ഇല്ലാതെ വർദ്ധിക്കട്ടെ. ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ചു നോക്കിയേ അത്ഭുതങ്ങൾ നടക്കും. സങ്കീർത്തനം 144:13-14. ഈ ഒരൊറ്റ വചനം മതി. ദിവസവും നിങ്ങളുടെ വളർത്തു മൃഗങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ നാൽക്കാലികൾക്ക് വേണ്ടി, മിണ്ടാപ്രാണികളെന്ന് പറയൂലേ, എന്ത് ചെയ്യാനാ അതുങ്ങൾ, എന്ത് ചെയ്യാനാ. അപ്പോൾ അതുങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. പലർക്കും ഇതുപോലെ ആട്, പശു, പന്നി അവയുടെ രോഗങ്ങൾ, അല്ലെങ്കിൽ വളർത്തിയിട്ട് അതിൽ പച്ച പിടിക്കുന്നില്ല, അങ്ങനെ വരുന്ന പലർക്കും പറഞ്ഞു കൊടുത്ത് പ്രാർത്ഥിച്ചിട്ടുള്ള വചനങ്ങളാണ്. വചനം പറഞ്ഞു കൊടുത്തും അവർക്ക് വേണ്ടി പോയും വന്നും പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഫലം കിട്ടാത്ത വൃക്ഷത്തെ സമർപ്പിച്ച് പിന്നെ ദൈവനാമത്തിൽ പ്രാർത്ഥിച്ചപ്പോൾ 10-25 വർഷമൊക്കെ ആയിട്ട് ഫലം കിട്ടാതെ വെട്ടിക്കളയണമെന്ന് പറഞ്ഞ വൃക്ഷങ്ങളിൽ ഫലമുണ്ടായ അത്ഭുതങ്ങൾ വന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. തെങ്ങാകട്ടെ മാവാകട്ടെ എന്ന് പറഞ്ഞാൽ വെറുതെ പ്രാർത്ഥിച്ചുകൊണ്ട് മാത്രം ഇരുന്നാൽ പോരാ, വെട്ടിയൊരുക്കേണ്ടതാണെങ്കിൽ അല്ലെങ്കിൽ വേണ്ട സംരക്ഷണങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത് കൊടുക്കുകയും വേണം, പ്രാർത്ഥിക്കുകയും വേണം. ദൈവത്തിൻ്റെ സംരക്ഷണത്തിന് ഏർപ്പെടുത്തി കൊടുക്കുക. ഞാനൊരു പറമ്പിൽ ചെന്നപ്പോൾ അവരൊരു വിജാതീയരാണ്. ആ ബ്രദറ് വരട്ടെ എന്നിട്ട് ചോദിച്ചിട്ട് വെട്ടിക്കളയാനിരിക്കും. അയലൊക്കക്കാരൊക്കെ പറഞ്ഞു, ഇത് നിങ്ങൾ വരുന്നതിന് മുമ്പേ ഇതിങ്ങനെയാണ് വെട്ടിക്കളഞ്ഞേക്ക് എന്ന് പറഞ്ഞു. പക്ഷേ അതിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോൾ ചുറ്റും നിന്ന് അപ്പുറം ഇപ്പുറം നിന്ന് വേലിക്കരിയുന്ന ആളുകളൊക്കെ നോക്കുന്നുണ്ട്, ഇത് ഏത് ഭ്രാന്തനാണ് ഈ പ്രാർത്ഥിക്കുന്നത്. എന്തായാലും പിറ്റേ വർഷം എനിക്കും മാങ്ങ കൊണ്ടുവന്നു തന്നു. അത് കൊണ്ടുവന്ന് തരാൻ വേണ്ടിയല്ല പറഞ്ഞത്, നിറച്ച് മാങ്ങയുണ്ടായി, പള്ളിക്കും കൊടുത്തു, നമുക്കും തന്നു. ആവശ്യമുള്ള അവരുടെ ചുറ്റുപാടിലുള്ള, ഞാൻ പറഞ്ഞു ആ നോക്കി നിന്നവർക്കൊക്കെ പറഞ്ഞു ബ്രദറെ എല്ലാവർക്കും കൊടുത്തു എന്ന് പറഞ്ഞു. അപ്പോൾ ആടായാലും പശുവായാലും മറ്റ് നാൽക്കാലികൾ, വരുമാന മാർഗങ്ങൾ. ഞാൻ കഴിഞ്ഞ ദിവസം ഈ ചളിക്കോട്ടത്തിൻ്റെ അപ്പുറം എരൂര് അവിടെ കാട് കയറി കിടക്കുന്ന പറമ്പുകൾ ഒത്തിരിയുണ്ട്. അപ്പോൾ അവിടെ ആരോ 10, ഒരു ഞാൻ എണ്ണിയതൊരു 10 എണ്ണം പോത്തും കുട്ടികൾ ഇങ്ങനെ അഴിഞ്ഞിടുന്നതിന്. അപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെ ജീവിക്കുന്നൊക്കെ ചോദിക്കുന്നവരോട് ഇങ്ങനെയുള്ള ചില വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ കയ്യിൽ നിന്ന് ഒരു മുതലും മുടക്കണ്ട, അതിനുള്ള കാടിയ വെള്ളമൊക്കെ കൊടുത്താൽ മതി. അവിടെയൊക്കെ വെള്ളമുണ്ട്, പുല്ലുണ്ട്. ഇതുപോലെ പല സ്ഥലങ്ങളും ആർക്കും നിരുപദ്രവമായിട്ട് കിടക്കുന്ന ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുക. എന്നിട്ട് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നും പറഞ്ഞ് അന്വേഷിച്ച് നടക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാർഷിക വൃത്തികൾ നമുക്കൊക്കെ ചെയ്യാൻ പറ്റിയത് അതിൻ്റെ പുറകെ നടക്കേണ്ട കാര്യം പോലും ഇല്ല. ഞാൻ എന്നിട്ട് ഒരു പോത്തിനെ, പോത്തും കിടാവിനെ അല്ലെങ്കിൽ ഒരു പോത്തിനെ വെക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു എരുമേനെ വെക്കുമ്പോഴൊക്കെ എത്രയോ അധികം വരുമാനം കിട്ടും. ഇന്ന് പലർക്കും ബുദ്ധിമുട്ടാതെ മെനക്കെടാതെ പൈസ കിട്ടണം, അങ്ങനെയുള്ള അവസ്ഥയാണ്. കൂട്ടത്തിൽ വചനം പറഞ്ഞപ്പോൾ ഇത് പറഞ്ഞെന്ന് മാത്രം. എന്ത് ചെയ്യും എന്ത് ചെയ്ത് അന്വേഷിച്ച് നടക്കുന്നവർ ഒക്കെ ഉണ്ട്. ഞാനൊരു ചാത്തനാട് പള്ളിയിൽ പ്രസംഗിക്കാൻ വേണ്ടി ചെന്നപ്പോൾ ഇതുപോലെ കണ്ടു. അപ്പോൾ പെട്ടെന്ന് ഞാൻ പേടിച്ചു പോയി, ഈ ഇരുട്ടത്ത് വെട്ടിത്തിളങ്ങുന്ന കണ്ണും ഈ കറുത്ത ഇത്. അപ്പോൾ പറഞ്ഞ ഇതാ പള്ളിയിൽ വളർത്തുന്ന പോത്താണ് എന്ന് പറയാം. ആ പള്ളിപ്പറമ്പിലെ പുല്ലും അതൊക്കെ തിന്നും, ആർക്ക് നഷ്ടം, അവിടെ വളർന്നോളും, നല്ല എടുപ്പോടെ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെ പലതും ചെയ്യാൻ നമുക്ക് സാധിക്കും. വളർത്തിയിട്ട് മെച്ചമില്ലാത്തവരും കുളമ്പ് രോഗം, പാല്, ഗർഭധാരണം നടക്കാത്തവരൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കേസുകളൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. മനുഷ്യനെന്ന പോലെ മനുഷ്യനുമായി ബന്ധപ്പെട്ട പലതിലും ഇതുപോലെയുള്ള ഫ്രിജിഡിറ്റി, ഫലം ചൂടാത്ത അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിൽ പ്രത്യേകം നമ്മൾ അതിനുവേണ്ടി ആ മേഖല സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. യേശുവിൻ്റെ നാമത്തിൽ വളർത്തു മൃഗങ്ങളെ ഉപദ്രവിക്കുന്ന രോഗാണുക്കൾ, കീടങ്ങൾ, ക്ഷുദ്രജീവികൾ, പൈശാചിക ബന്ധനങ്ങൾ വിട്ടുപോട്ടെ. യേശുനാമത്തിൽ അവയ്ക്ക് സംരക്ഷണം കിട്ടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവയുടെ ഗർഭധാരണവും പാലുൽപാദനത്തെ തടയുന്ന ഗർഭധാരണത്തെയും പാലുൽപാദനത്തെയും അതിൽ നിന്ന് വരുമാനത്തെയും തടയുന്ന തിന്മകൾ വിട്ടുപോട്ടെ. യേശുനാമത്തിൽ ബന്ധനങ്ങൾ അഴിയട്ടെ, കെട്ടുപോട്ടെ. ഈ വളർത്തുമൃഗം, ഈ ജീവി ഒരു അനുഗ്രഹമായി മാറട്ടെ. ഞങ്ങളുടെ ഇതിലൂടെയുള്ള ഉപജീവന മാർഗങ്ങളെ, വരുമാനങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണേ. ഇവയിൽ നിന്ന് ഞങ്ങൾ ദശാംശങ്ങൾ കൊടുക്കാമെന്നും നേർച്ചകൾ നിറവേറ്റാമെന്നും പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ, ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. ഒരു വീട്ടിൽ പ്രാർത്ഥിക്കാൻ ചെന്നപ്പോൾ കോഴികളെ, പ്രത്യേകതരം കോഴികളെ വളർത്തി ഒരു ഏജൻസിക്കാരെടുത്ത് അത് അങ്ങനെ കയറ്റുമതി ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യുന്നവരൊക്കെ ഉണ്ട്. എനിക്ക് ആകെ 5 സെൻറ്റ് സ്ഥലമാണ് അവിടെ ഉള്ളത്. എന്തോരം കോഴികളെ വളർത്തിയിട്ടുണ്ടെന്നറിയാമോ? വെറുതെ അപ്പുറത്ത് പറമ്പിലൊക്കെ കാട് കയറി നിൽക്കുന്ന കൊഴുപ്പയോ പുല്ലോ വാഴയുടെ ഇങ്ങനെ കിളുന്തൊക്കെ അരിഞ്ഞിട്ട് കൊടുത്താൽ ഈ ഗിരിരാജ കോഴി ഒരു 3.5-4 കിലോ ഒക്കെ ഉണ്ടാകുമായിരുന്നു. കൈ കിട്ടുന്ന കൊടുത്താൽ മതി. പഴഞ്ചോറ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. സുവിശേഷത്തിൻ്റെ ഇടക്കൂടെ ഇത്തിരി നാട്ടുകാരും കൂടെ പറയുകയാണ്, ഇടയ്ക്ക് പൈസക്ക് അത്യാവശ്യം വരുമ്പോൾ കൊണ്ടുപോയി വെക്കും. എന്തോരം രൂപ കിട്ടുമായിരുന്നെന്നാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ ട്യൂഷനും വാടകയ്ക്കും പിന്നെ പ്രാർത്ഥിക്കാനും കൗൺസിലിങ്ങിനൊക്കെ പതിവായി ഭക്ഷണ ശുശ്രൂഷയൊക്കെ ഉള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു മേഖല കുടുംബത്തിൻ്റെ പ്രത്യേക താല്പര്യപ്രകാരം വിട്ടു. മുട്ടയും കിട്ടുമായിരുന്നു. അത് കഴിയുമ്പോൾ കുറേ നാൾ കഴിഞ്ഞ് പെട്ടെന്ന് പൈസക്ക് അത്യാവശ്യം വരുമ്പോൾ 3.5-4 കിലോ ഒക്കെ ഉണ്ട്. അങ്ങനെ കോഴിക്കടയിൽ കൊണ്ടുപോയി വിൽക്കും. അല്ലാതെ ഈ കോഴി ആവശ്യമുള്ള നാടൻ വീട്ടുകാരൊക്കെ കിട്ടുകയാണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടുമായിരുന്നു. ഇങ്ങനെ പലതും വീട്ടമ്മമാർക്ക് വീട്ടിൽ വെറുതെ ഇരുന്ന് തലവേദന, മൈഗ്രെയിൻ, നടുവേദന, മുട്ടുവേദന എന്ന് ചിന്തിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഒന്ന് മിണ്ടിയും പറഞ്ഞു അനങ്ങിയിരിക്കാൻ ഇങ്ങനത്തെ പല സാധ്യതകളും നമുക്കുണ്ട്. ഒരു ചെറിയ കൂട് മതി. ഞങ്ങളൊരു 10 എണ്ണം, 15 എണ്ണം, 8 എണ്ണം അങ്ങനെയൊക്കെ വളർത്തുമായിരുന്നു. അത് വലുതായി കഴിഞ്ഞ് കൊടുത്തു കഴിയുമ്പോൾ വീണ്ടും ഒരു ഇടത്തരം കുഞ്ഞിനെ മേടിച്ചിടും. ഈ വഴിയിലൊക്കെ 45 രൂപ, 50 രൂപ, 60 രൂപ ഒക്കെ കൊടുത്താൽ യാത്രകളൊക്കെ പോകുമ്പോൾ ചില അങ്ങ് മുരിങ്ങൂർ പോകുന്ന വഴി, ഡിവൈനിലേക്ക് പോകുന്ന വഴി അതെത്തുന്നതിന് മുമ്പ് ബൈപ്പാസിൻ്റെ ഇടതും വലതും വശങ്ങളിൽ ഈ തൃപ്പൂണിത്തറക്കപ്പുറം പിറവം റൂട്ടിലേക്ക് പോകുമ്പോൾ അങ്ങനെയൊക്കെ കാണാറുണ്ട്. ഇപ്പം മൃഗാശുപത്രി വഴി കഴിഞ്ഞ ദിവസം മൃഗാശുപത്രിയിൽ ഇവിടുത്തെ പട്ടിക്കുട്ടീനെയും കൊണ്ട് പോയപ്പോൾ അവർ പറഞ്ഞ ഇതാണ്, കോഴിക്കുഞ്ഞിന് ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണേ, പറഞ്ഞു വിടണേ എന്ന്. മേൽത്തരം ഗവൺമെൻറ് നൽകുന്ന മേൽത്തരം കുഞ്ഞുങ്ങൾ ആദ്യം ഒരു മുതൽ മുടക്കേ ഉള്ളൂ. സൂക്ഷിക്കുക, ഒരുപാട് പരിചരണമൊന്നും വേണ്ട, അത്യാവശ്യം രോഗപ്രതിരോധ ശക്തി ഉള്ളതാണ്. വീട്ടിലുള്ള പലതും ഇട്ട് കൊടുത്താൽ തന്നെ. ഇവിടെ പ്രാർത്ഥനയ്ക്ക് വരുന്ന ഏലിയാസിനോട് ഇതുപോലെ പറഞ്ഞിട്ട് ഏലിയാസ് ഒരുപാട് കോഴികളെ പല ഘട്ടമായിട്ട് വളർത്തിയതും മുട്ട കിട്ടിയെന്ന് പറഞ്ഞതും ഇറച്ചിക്ക് ഉപയോഗിച്ചെന്ന് പറഞ്ഞതൊക്കെ ഓർക്കുകയാണ്. അങ്ങനെ വെറുതെ കിടക്കുന്ന സ്ഥലവും അവസരങ്ങളൊക്കെ നമ്മൾ ഒന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അലച്ചിൽ ചെറിയ ചെറിയ ദാരിദ്ര്യങ്ങളൊക്കെ വീട്ടാനായിട്ട് സാധിക്കും. ഒരു 10 മുട്ട ഉണ്ടെങ്കിൽ ഒന്ന് നമുക്ക് വീട്ടിൽ ആവശ്യത്തിന് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു 10 മുട്ട കൊണ്ടുപോയി കൊടുത്താൽ ഒരു ചെറിയ കാര്യം സാധിക്കാം. ഇങ്ങനെയൊക്കെ പലതും ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഇവിടെ നെല്ല് ഗവേഷണ കേന്ദ്രം എന്നും പറഞ്ഞ് കാർഷിക വകുപ്പിൻ്റെ ഒരു സ്ഥലമുണ്ട്. അവിടെ ചെറിയ ചെറിയ ടിഷ്യൂ കൾച്ചർ വാഴത്തൈകളൊക്കെ വിൽക്കും. എടുത്ത് പൊക്കാൻ പറ്റാത്ത തരത്തിലുള്ള വാഴക്കൊലകളാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പറയും ഇതിനൊക്കെയുള്ള സ്ഥലം എവിടെയെന്ന്. There is a will, there is a way. ഉള്ളത് വെച്ച് നമുക്ക് പലതും ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ വീടിൻ്റെ മുകളിൽ പ്ലാസ്റ്റിക് കവറിൽ 2-3 കാന്താരി മുളക് നട്ടുപിടിപ്പിച്ചിട്ട് ഞാൻ ഈ വചനം ഇടുന്നതിന് മുമ്പ് ആ കാന്താരി മുളക് പറിച്ചു കൊടുത്തതാണ്. അതുപോലെ കാക്കനാട് ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ സർക്കാരിൻ്റെ തന്നെ ഈ കുറ്റിക്കുരുമുളക് വിൽക്കുന്നുണ്ട്. അത് കവറിൽ നമ്മൊന്നും ചെയ്യേണ്ട, വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചാൽ മതി. പറ്റുമെങ്കിൽ ഇത്തിരി കൂടി ബലമുള്ള എന്തെങ്കിലും കവറിലോ ചട്ടിയിലോ ആക്കുക. എന്തോരം കുരുമുളകാണ് കിട്ടുന്നതെന്നറിയാമോ? വെയിൽ കൊള്ളുന്ന രീതിയിൽ ഇവിടെ ആ ട്യൂഷൻ സെൻറ്ററിൻ്റെ മുകളിൽ ഷീറ്റ് ഇട്ടേക്കണതിൻ്റെ മുകളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. പലപ്പോഴും ഒന്ന് നനക്കും, അല്ലെങ്കിൽ ഇച്ചിരി ചവറ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ ജോളി പറഞ്ഞ് ഇത് തന്നെ കുറേയും കൂടി മേടിച്ച് വെക്കാമെന്നും പറഞ്ഞ് ഒരു 5-6 കൂടിയെങ്കിലും മേടിക്കും. വീട്ടിലെ ആവശ്യത്തിനുള്ള കുരുമുളക് കിട്ടും. 3-4 എണ്ണം മേടിച്ചിട്ടുണ്ട്. ഇതിലെല്ലാം നിറച്ച് കുരുമുളക് കിടക്കുകയാണ്. പ്രത്യേകമായ ഒരു കലാപരിപാടിയും ഇതിലൊന്നും കിടക്കത്തില്ല. ഇപ്പം ഞാനത് കണ്ടിട്ട് വന്നിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. പിന്നെ ആ 3 കാന്താരി മുളകിലുണ്ടായിരുന്ന കാന്താരി മുളക് പൊട്ടിച്ചു. അപ്പോൾ നമുക്കൊരു മനസ്സിനൊരു ശാന്തിയല്ലേ. ഇടയ്ക്ക് ഞങ്ങളിങ്ങനെയൊക്കെ പോയൊക്കെ നോക്കുകയും നിൽക്കുകയൊക്കെ ചെയ്യും. നേരത്തെ ജാസച്ചായൻ കിച്ചൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇങ്ങനെയുള്ള അത്യാവശ്യം ഇവിടുത്തെ നടുതലയുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു 5-6 കട പയറ് നട്ടിട്ടുണ്ട് ഇപ്പോൾ. അതിലൊക്കെ ഇങ്ങനെ അച്ചിങ്ങ ഉണ്ടായി നിൽപ്പുണ്ട്. ഇങ്ങനെ ഒരു കിള്ള് കിട്ടിയാൽ മതി, നമുക്കൊരു കൈപ്പട കിട്ടിയാൽ അത്രയും നമ്മുടെ വീട്ടിലുണ്ടായതല്ലേ ഒരു സന്തോഷം, വഴുതനങ്ങ അങ്ങനെയൊക്കെ. അപ്പോൾ ഇങ്ങനെ പലതും ഉണ്ട്. മേൽത്തരം തൈകൾ സംവിധാനങ്ങളൊക്കെ നമ്മുടെ ഗവൺമെൻറ് തന്നെ സപ്പോർട്ട് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുന്ന വലിയ പരസ്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ആരും അറിയാറില്ല. ഞാനിവിടെ പ്രാർത്ഥനയ്ക്ക് വന്ന ആൽഡ്രിൻ ഇപ്പം ന്യൂസിലൻഡില്ല. അതുപോലെ ബിനോ ബാബു സാറിനോട് ഇവരോടൊക്കെ പ്രോത്സാഹനമൊക്കെ പറഞ്ഞു കൊടുത്തു. ബിനോ ബാബു സാറിൻ്റെ വീടിൻ്റെ മുകളിൽ ഇതുപോലെ നട്ടിട്ട് ഇഷ്ടമാതിരി കിട്ടുമായിരുന്നു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്കും കൊണ്ടുവന്നിട്ടുണ്ട്. ആൽഡ്രിൻ്റെ വീട്ടിൽ അപ്പൻ റിട്ടയർഡായി കഴിഞ്ഞപ്പോൾ ആൽഡ്രിൻ ഇപ്പം ന്യൂസിലൻഡിലാണ്.
ഡ്രമ്മിലൊക്കെ ഇതുപോലെ ഒരുക്കിയിട്ട് വെട്ടി ഡ്രമ്മിലൊക്കെ നട്ട് ഇവിടെ നിന്ന് തൈകളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഞാനും കൂടെ പോയിട്ടാണ് മേടിച്ചത്. എന്തോരം ഫലങ്ങളാണ് കിട്ടിയത്. തക്കാളി അടക്കം ഒരുപാട് വിളവുകൾ കിട്ടിയെന്നും പറഞ്ഞത് ഓർക്കുകയാണ്. അപ്പോൾ റിട്ടയർമെൻ്റൊക്കെ ആയിട്ടിരിക്കണം, അല്ലെങ്കിൽ വെറുതെ ചിന്തിച്ച് ചിന്തിച്ച് രോഗി, ഡിപ്രഷൻ, ബൈപ്പോളാർ ഡിസോർഡർ, ഇതൊക്കെ എങ്ങാട് പോയെന്ന് അറിയില്ല. മുട്ടുവേന, നടുവേന. അപ്പോൾ വളർത്തുമൃഗങ്ങൾക്ക് വേണ്ടിയുള്ള വചനങ്ങളാണെങ്കിലും നടുതല ഈ വൃക്ഷഫലാദികൾ അനുഭവിച്ച് ജീവിക്കാൻ കൂടി ദൈവം നമുക്ക് അനുഗ്രഹവും അധികാരവും തന്നിട്ടുണ്ട്. നമ്മളത് മറന്നു പോകരുത്. അപ്പോൾ ഈ വചനം പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 144:13-14. ഞങ്ങളുടെ അറപ്പുരകൾ എല്ലാത്തരം ധാന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ വയലുകളിൽ ആയിരങ്ങളും പതിനായിരങ്ങളുമായി പെരുകട്ടെ. ഞങ്ങളുടെ കന്നുകാലികൾ വന്ധ്യതയോ അകാല പ്രസവമോ ഇല്ലാതെ വർദ്ധിക്കട്ടെ. ദൈവമേ നന്ദി. ഈ വചനം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇവരുടെ വിളവുകളെ, കന്നുകാലികളെ, ആടുമാടുകളെ, വളർത്തുമൃഗങ്ങളെ എല്ലാം അനുഗ്രഹിക്കണമേ. കൃമികീടങ്ങളിൽ നിന്നും പുഴുക്കളിൽ നിന്നും പകർച്ച രോഗങ്ങളിൽ നിന്നും പൈശാചിക ബന്ധങ്ങളിൽ നിന്നും അവയ്ക്ക് ബന്ധനങ്ങളിൽ നിന്നും സംരക്ഷണം നൽകണേ. യേശുനാമത്തിൽ, യേശുനാമത്തിൻ്റെ സംരക്ഷണം ഭവനത്തിൽ, കോമ്പൗണ്ടിൽ, കൃഷിസ്ഥലത്തിൽ, വിളവുകളിൽ, നടുതലകളിലെല്ലാം ഉണ്ടാകട്ടെ. അവ ഫലം ചൂടട്ടെ, അവ ഫലം ചൂടട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. പ്രാർത്ഥിക്കാൻ ഈ വചനമാണ് സങ്കീർത്തനം 144:13-14. ഇനി ഓർമ്മയ്ക്ക് വേണ്ടി ഈ വചനത്തിൻ്റെ അഭിഷേകമുള്ള ഒരു വചനം ജോബ് 42:12. കർത്താവ് അവൻ്റെ ശേഷിച്ച ജീവിതം മുമ്പിലത്തേനേക്കാൾ ധന്യമാക്കി. അവന് 14,000 ആടുമാടുകളും 6,000 ഒട്ടകങ്ങളും 1000 ഏർ കാളകളും 1000 പെൺകഴുതകളും ഉണ്ടായി. 1000 പെൺകഴുതകളും ഉണ്ടായി. അപ്പം ഇങ്ങനെ പലതും വിളവായാലും ചെടിയായാലും നാൽക്കാലികളായാലും പക്ഷിമൃഗാദികളായാലും അവയിലൂടെ പല വരുമാന മാർഗങ്ങളുണ്ട്. നമ്മുടെ ഉദയംപേരൂരുള്ള നമ്മുടെ പ്രാർത്ഥനാ അംഗങ്ങൾ തന്നെ ബിനോയ് സിമി, അവരുടെ അപ്പച്ചൻ വീട്ടിലിങ്ങനെ മണി പ്ലാന്റ് പോലെയുള്ള പലതരം ചെടികൾ ഇങ്ങനെ തൂക്കിയിടുന്ന അത്തരം ചെടികളൊക്കെ നട്ടു വളർത്തി. അപ്പോൾ വീട്ടിൽ വെറുതെ ഇരിക്കുന്നത് കൊണ്ടൊരു വിനോദം കണ്ടെത്തിയതാണ്. പിന്നെ കളി കാര്യമായി. അപ്പോൾ ഇപ്പം അടുത്തുള്ള നേഴ്സറിക്കാർ തന്നെ അദ്ദേഹത്തിൻ്റെ ചെടികൾ മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഞങ്ങളും പോയിട്ട് കൗതുകം തോന്നിയിട്ട് ഒരു പ്രോത്സാഹനമായിട്ട് കുറച്ച് ചെടികൾ അതിൻ്റെ ന്യായമായ വില കൊടുത്ത് വേണ്ട വേണ്ടെന്നൊക്കെ പറഞ്ഞ്, അത് ശരിയല്ലല്ലോ, കർഷകരെയൊക്കെ നമ്മൾ മാനിക്കണം. അപ്പോൾ അത് കൊടുത്ത് ഞങ്ങളും മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ പലതും ചെയ്യാനായിട്ട് സാധിക്കും. ഒന്ന് ക്ലിക്കായി കിട്ടാനായിട്ട് പാടാണ്. ഒന്ന് ഉരുണ്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അങ്ങനെ അങ്ങോട്ട് പോയിക്കോളും. ഇന്ന് ഇൻസ്റ്റയിൽ കൂടെ, ഫേസ്ബുക്കിലൂടെ, വാട്സാപ്പിലൂടെയൊക്കെ നമുക്ക് പലതും സെല്ല് ചെയ്യാനും പരസ്യങ്ങൾ കൊടുക്കാനൊക്കെ സാധിക്കും. അല്ലാതെ എന്ത് ചെയ്യുമെന്നും പറഞ്ഞിരുന്നാൽ അങ്ങനെ ഇരിക്കുള്ളൂ. അപ്പോൾ ജോബിൻ്റെ ജീവിതം, പഴയ നിയമത്തിലെ ദൈവദാസൻ ജോബിനെ 14,000 ആടുമാടുകളും 6000 ഒട്ടകങ്ങളും 1000 ഏർ കാളകളും ദൈവം അവൻ്റെ സമ്പത്ത് 1000 പെൺകഴുതകൾ വർദ്ധിപ്പിച്ചു. അതുകൊണ്ട് നമ്മളും ദൈവമക്കൾ തന്നെയാണ്. നമ്മൾ പരിശ്രമിക്കണം. നമ്മൾ കൈനീട്ടി ഇരുന്നിട്ട് പണ്ടൊരാൾ പ്രാർത്ഥിച്ച പോലെ ലോട്ടറി അടിക്കണേ ലോട്ടറി അടിക്കണേ, അവസാനം ദൈവം ചോദിച്ചു, നീ ലോട്ടറി എടുക്കണില്ലല്ലോ, എടുക്കാതെ ദൈവത്തെ കളിയാക്കിക്കൊണ്ടിരിക്കണല്ലേ എന്ന് പറഞ്ഞ് പോയി ലോട്ടറി എടുക്കാനല്ല പറഞ്ഞത്. നമ്മൾ ചെയ്യണം, ബുദ്ധിമുട്ടണം, അതിൻ്റെ പുറകെ വേണം. കൊച്ചു പിള്ളേരുടെ പുറകെ നടക്കുന്ന പോലെയാണ് ഈ കൃഷി നടുതലകൾ, വളർത്തുമൃഗങ്ങൾ. അവയെ ശ്രദ്ധിക്കണം. അതൊരു ഭാരമായിട്ട് എടുക്കരുത്. ഓ, ഈ പശുവിനെയൊക്കെ ഒന്ന് വിറ്റാൽ അങ്ങനെ വിചാരിച്ച് അങ്ങനെ അത് ബുദ്ധിമുട്ടായി തരും. ഏത് കാര്യവും ഒരു വിനോദം കൂടി ആയിട്ട് സന്തോഷത്തോടെയും പ്രാർത്ഥനയോടെയും ചെയ്താൽ, ഓ ഞാൻ മാത്രമേ ചെയ്യാനുള്ളൂ, വേറെ ആരുമില്ല. എനിക്കറിയാം, ഒരു അമ്മച്ചി പശുവൊക്കെ വളർത്തി നടന്നിരുന്ന, മക്കളെല്ലാം നിർബന്ധിച്ച് പശു വളർത്ത് നിർത്തി, അമ്മച്ചി കിടപ്പിലുമായി, അമ്മച്ചി മരിക്കുകയും ചെയ്ത്. അങ്ങനെ ഓടി നടന്നപ്പോഴത്തേക്കും ഒരു കുഴപ്പമില്ലായിരുന്നു. ഇത്രയും രോഗങ്ങളുണ്ട്, പക്ഷേ ഇതുങ്ങളുടെ പുറകെ നടക്കാതിരിക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് അനുഗ്രഹപ്രദമാണ്. ഈ വചനം മറന്നു പോകരുത്. സങ്കീർത്തനം 144 13 14 വചനങ്ങൾ. ദൈവം ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ നിങ്ങളെ നിറക്കട്ടെ. ഇത് വളർത്തുമൃഗങ്ങളുള്ളവരും വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വചനങ്ങൾ ഷെയർ ചെയ്യുകയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യുക. കാരണം ഇങ്ങനത്തെ ഒരു വിഷയത്തെക്കുറിച്ച് മറ്റൊരു വീഡിയോയോ ടോക്കോ ഉള്ളതായിട്ട് എനിക്കറിവില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രേരണ തന്നുകൊണ്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത്. നിങ്ങളുടെ കമൻസുകൾ അയക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നിങ്ങളുടെ വളർത്തുമൃഗങ്ങളെയും വൃക്ഷഫലാദികളെയെല്ലാം പരിശുദ്ധാത്മാവിനാൽ നിറച്ച് യേശുനാമത്തിൽ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മയുടെ വിമലഹൃദയം വഴി പ്രത്യേകം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.